കോഴിക്കോട് തൊണ്ടയിൽ അടപ്പ് കുടുങ്ങി 8 മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചു. പൊക്കുന്ന് നിസാറിന്റെ മകൻ മുഹമ്മദ് ഇബാദാണ് മരിച്ചത്. 2 വർഷം മുൻപ് നിസാറിന്റെ 14 ദിവസം പ്രായമുള്ള കുഞ്ഞ് മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി മരിച്ചിരുന്നു. നിസാറിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു.
ഒരു ദുരൂഹത ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ കുട്ടിയുടെ പിതാവ് നിസാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ടൗൺ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. ഇവിടെ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് സംഭവം. ഇന്നലെ രാത്രി കുട്ടിയുടെ തൊണ്ടയിൽ കുപ്പിയുടെ അടപ്പ് കുരുങ്ങിയാണ് കോട്ടപ്പറമ്പ് ജനറൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. സംഭവം കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ തന്നെ കുട്ടി മരിച്ച നിലയിലായിരുന്നു എന്നാണ് ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത്. തുടർന്ന് ഈ 8 മാസം പ്രായമുള്ള കുഞ്ഞാണ്, പൊക്കുന്ന് സ്വദേശിയായ നിസാറിന്റെ 8 മാസം പ്രായമുള്ള മുഹമ്മദ് ഇബാദ് എന്ന കുഞ്ഞാണ് തൊണ്ടയിൽ കുപ്പിയുടെ അടപ്പ് കുരുങ്ങി മരിച്ചത്. ഈ നിസാറിന്റെ തന്നെ നേരത്തെ ഒരു കുഞ്ഞ് 14 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് നേരത്തെ മരിച്ചിരുന്നു. അത് മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങിയായിരുന്നു മരിച്ചത്.
എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇന്നലെ നമ്മൾ കണ്ടിട്ടുള്ളൊരു വാർത്തയെക്കുറിച്ചിട്ടാണ്. അതായത് ഒരു 8 മാസം മാത്രം പ്രായമുള്ള ഒരു കുട്ടി ഷാമ്പുവിൻ്റെ അടപ്പ് വായിൽ പോയി മരിച്ചു എന്നുള്ളൊരു വാർത്തയെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഈ പറയുന്ന മാതാപിതാക്കളുടെ തന്നെ ആദ്യത്തെ കുട്ടിയും ഇതേപോലെ 14 ദിവസം മാത്രം പ്രായമുള്ള സമയത്ത് തൊണ്ടയിൽ പാല് കുടുങ്ങി മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ കുട്ടിയാണ് ഇങ്ങനെ മരിച്ചു പോകുന്നത്. ഇനി അവർക്ക് മക്കൾ ഒന്നുമില്ല. ഈ രണ്ടാമത്തെ കുട്ടി മരിക്കുന്നതെന്ന് പറഞ്ഞാൽ തൊണ്ടയിൽ ഷാമ്പുവിൻ്റെ അടപ്പ് കുടുങ്ങി ശ്വാസനാളം അടഞ്ഞ് ശ്വാസം കിട്ടാതെ മരിക്കുകയായിരുന്നു. തൊണ്ടയിൽ ഷാമ്പുവിൻ്റെ അടപ്പ് കുടുങ്ങിയ സമയത്ത് പെട്ടെന്ന് ആശുപത്രിയിലൊക്കെ എത്തിച്ചെങ്കിലും ആശുപത്രിയിലുള്ളവർക്ക് കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പം സംഭവം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ അമ്മ ബാത്റൂമിൽ പോയ സമയത്ത് കുട്ടിയുടെ കയ്യിൽ ഷാമ്പുവിൻ്റെ ആ ഒരു ബോട്ടിൽ കളിക്കാൻ കൊടുത്തിട്ടുണ്ടായിരിക്കണം. കുട്ടീനെ വെളിയിലാക്കി കുട്ടിയുടെ അമ്മ ബാത്റൂമിൽ പോയ സമയത്ത് കുട്ടിയുടെ അമ്മയുടെ സഹോദരി മാത്രമേ കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം അതിങ്ങനെ ഞെക്കുന്ന സമയത്ത് ഓൾറെഡി നമ്മൾ ഇങ്ങനെ തെറിച്ച് തൊണ്ടയിലോട്ട് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതിലൊരു ദുരൂഹതയും കൂടെ ഉണ്ട്. ഒരു അമ്മ എന്നുള്ള നിലയിൽ നമുക്ക് ഈ ഒരു രീതിയിലേ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അത് കുറച്ച് നാളായിട്ട് അച്ഛനിൽ നിന്നും പിരിഞ്ഞ് താമസിക്കുന്ന ഒരു സ്ത്രീയാണിത്. അതായത് ഭാര്യ ഭർത്താക്കന്മാർ കുറച്ച് നാളായിട്ട് പിരിഞ്ഞ് താമസിക്കുവാണ്. അപ്പം ആ ഒരു നിലയിൽ ഭർത്താവ് ഇത് രണ്ടാമത്തെ പ്രാവശ്യം ആയതുകൊണ്ട് ദുരൂഹത പറയുകയും ഇവർക്കെതിരെ കേസെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെപ്പറ്റി ഒരു 3 ചെറിയ കുഞ്ഞുങ്ങളുള്ള എനിക്കെന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പം ആദ്യം ഈ ഒരു കുഞ്ഞ് വായിൽ പാല് കുടുങ്ങി മരിച്ചു. അത് സ്വാഭാവികമാണ്. ചെറിയ കുട്ടികൾക്ക് അമിതമായിട്ട് വായിലോട്ട് പാല് ചെന്നങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പം രണ്ടാമതും ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പം ചിലപ്പം ആ മാതാവ് ചിലപ്പോൾ അത് അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഒരു അമ്മ അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ചെയ്യും. നമ്മൾ അങ്ങനത്തെ വാർത്തകളൊക്കെ കണ്ടുകൊണ്ട് വരികയാണ് ഓരോ ദിവസവും. നമ്മൾ ഈ ഒരു വർഷം തുടങ്ങിയ പിന്നെ നമ്മൾ ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്വന്തം അമ്മ അമ്മാവൻ്റെ കൂടെ കൂടി അവരുടെ ആ ഒരു സ്വകാര്യ ജീവിതത്തിൽ തടസ്സം നിന്നു എന്നും പറഞ്ഞ് രണ്ടുപേരൂടെ ചേർന്ന് ഒരു പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലെ ജീവനോടെ ഇട്ട് കൊന്നതൊക്കെ നമ്മൾ ഈ വാർത്തയിൽ കേട്ടതാണല്ലേ. അപ്പം ആ ഒരു സമൂഹത്തിൽ നിന്ന് ഇങ്ങനത്തെ വാർത്തകൾ കേൾക്കുന്ന നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നും. ഇങ്ങനെ അമ്മാവനും അമ്മയും ചേർന്ന് ഒരു കുട്ടിയെ വെള്ളത്തിലിട്ട് കൊല്ലുക എന്നൊക്കെ പറയുമ്പം മനസാക്ഷി മരവിച്ച അങ്ങനത്തെ ഒരു വാർത്ത കേട്ടിട്ടുള്ള നമുക്ക് ഇതും വലിയ പുതുമയൊന്നും ആയിരിക്കുമല്ല. ഈ അച്ഛൻ ദുരൂഹത ഉന്നയിക്കാനായിട്ട് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. കാരണം ഒന്നാമത് ഇവർ പിരിഞ്ഞു കഴിയുകയാണ്. രണ്ടാമത് ആദ്യത്തെ സംഭവവും രണ്ടാമത് നടന്ന സംഭവവും അവരുടെ ഈ പറയപ്പെടുന്ന ചേച്ചിയുടെ വീട്ടിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. അതേപോലെ ഈ കുഞ്ഞ് കഴിഞ്ഞ ഇടയ്ക്കൊന്ന് ഓട്ടോയിൽ നിന്ന് വീഴുകയുണ്ടായി. അതായത് ഒരു 8 മാസം പ്രായമുള്ളൊരു കുട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ കൈക്കുള്ളിലായിരിക്കും ആ കുട്ടി. ആ കുട്ടി എങ്ങനെയായിരിക്കും ഓട്ടോയിൽ നിന്ന് തെറിച്ച് വീഴുക? എന്നിട്ടും വലിയ അപകടമൊന്നുമില്ലാതെ ആ കുട്ടി രക്ഷപ്പെടുകയായിരുന്നെന്നാണ് പറഞ്ഞത്. ഇപ്പോഴാണ് ഇപ്പോൾ അടുത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഈ അടപ്പ് തൊണ്ടയിൽ കുടുങ്ങി മരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പം ആരായാലും സ്വാഭാവികമായിട്ട് സംശയം ഉന്നയിക്കുകയും അതിനെതിരെ പരാതി കൊടുക്കുകയൊക്കെ ചെയ്യും. അത് തന്നെയാണ് ആ പിതാവും ചെയ്തിട്ടുള്ളത്. അപ്പം ഇവരെന്തുകൊണ്ടാണ് പിരിഞ്ഞു കഴിയുന്നത് അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. ഒരു പക്ഷേ എന്തെങ്കിലും വലിയ കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കാരണം കൊണ്ടും ചിലപ്പം ഈ മാതാവിന് അച്ഛനോട് പ്രതികാരം വീട്ടണം എന്നുള്ള രീതിയിൽ ചിലപ്പം ഇവരറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്തില്ല എന്നൊന്നും നമുക്ക് പറയാനും പറ്റത്തില്ല. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് ഉള്ള അന്വേഷണങ്ങൾ കാര്യങ്ങൾ വരാതെ നമുക്കത് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റത്തില്ല. ഒരു സംശയം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ഉത്തരവാദിത്വം ഇല്ലായ്മയാണ്. അതായത് ഒരു കുഞ്ഞു കുട്ടിയെ നോക്കാനോ അതിനെ കെയർ ചെയ്യാൻ, സാധാരണ ആദ്യത്തെ കുട്ടി നമുക്ക് ഈ ഒരു രീതിയിൽ മരിച്ചു പോകുമ്പോൾ രണ്ടാമതുണ്ടാകുന്ന കുട്ടിയെ നമ്മൾ കുറച്ചും കൂടെ കെയർ ചെയ്യും അല്ലേ? അതുപോലെ ഇവർക്ക് രണ്ടും മൂന്നും കുട്ടികളൊന്നും ഇല്ലല്ലോ. ഈ ഒരു കുട്ടിയെ നോക്കാനായിട്ട് അവരുടെ വീട്ടിൽ എത്രയോ ആൾക്കാർ കാണും. അവരുടെ അമ്മയുണ്ട്, അല്ലാതെ അമ്മയുടെ സഹോദരിയുണ്ട്, സ്വന്തം അമ്മയുണ്ട്, അല്ലാതെ വീട്ടിൽ മറ്റു ബന്ധുക്കളൊക്കെ കാണുമായിരിക്കും. എന്നാലും ഒരു കുട്ടിയെ പോലും നന്നായിട്ട് നോക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ഇവരുടെ ആ ഒരു പേരൻറ്റിങ്ങിൻ്റെ തന്നെ കുറ്റമാണ്. ഒരു പേരൻസ് എന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് കർത്തവ്യങ്ങളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് ആ ഒരു കുഞ്ഞു കുട്ടിയുടെ കാര്യത്തിൽ കറക്റ്റായിട്ട് അത് ചെയ്തു പോകണം. ഇപ്പം ഓടി നടക്കുന്ന കുട്ടിയോ സ്വന്തം കാര്യം നോക്കാൻ പ്രാപ്തിയായ കുട്ടികളോ ആണെങ്കിൽ അവ അവരുടെ കാര്യം നോക്കട്ടെ എന്ന് വെക്കാം. ഇത് ഈ 14 ദിവസവും 8 മാസവും മാത്രം പ്രായമുള്ള കുട്ടികളെ നമ്മളാണ് അവരെ കെയർ ചെയ്യേണ്ടത്. അവരുടെ കയ്യിൽ ഇപ്പം തൊണ്ടയിൽ അടപ്പ് കുടുങ്ങിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുഞ്ഞു കുട്ടികൾ ഇഴയാനൊക്കെ ആ പ്രായമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ വീടിൻ്റെ എല്ലാ മുക്കും മൂലയും എല്ലാം ക്ലീൻ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പാറ്റാനോ ഒരു ഒരു കുഞ്ഞൊരു മുത്തോ എന്ത് കിട്ടിയാലും കുഞ്ഞുങ്ങളെടുത്ത് വായിലിടും അല്ലേ? അപ്പം നമ്മളതെല്ലാം ക്ലീൻ ചെയ്യുകയും ഇവരെന്ത് ചെയ്യുന്നു എന്ന് ഗൈഡ് ചെയ്ത് ഇവരുടെ പുറകെ നടക്കുകയും എല്ലാം ചെയ്യും. അപ്പം 3 കുഞ്ഞുങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ അതേപോലെ കുപ്പി, അതേപോലെ എന്ത് പേന, അങ്ങനത്തെ എന്ത് സാധനം ആയിക്കോട്ടെ നമ്മൾ കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുക്കാറില്ല. കാരണം അടപ്പ് വായിൽ പോവും. അങ്ങനെ നമ്മളത് ഇത് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാറില്ല. ഇപ്പം ആ ബോട്ടിൽ കൊടുത്ത സമയത്ത് കുഞ്ഞിൻ്റെ കയ്യിൽ എന്താ വേറെ എന്തെങ്കിലും ടോയ്സ് കാര്യങ്ങൾ അവർക്ക് കൊടുക്കാമായിരുന്നു. അതായത് അപകടങ്ങൾ പറ്റില്ല എന്ന് ഉറപ്പുള്ള സൈസ് ടോയ്സ് കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തില്ല. അതേപോലെ 8 മാസം പ്രായമായ ഒരു കുഞ്ഞിനെ നമ്മൾ ഇച്ചിരി ടർക്കിലൊക്കെ പൊതിഞ്ഞ് നമ്മളെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ രണ്ട് കൈകളിലും ചേർത്ത് ഇങ്ങനെ പിടിക്കും അല്ലേ. അങ്ങനെ ഒരു കുട്ടി എങ്ങനെയാണ് ഈ ഓട്ടോയിൽ നിന്ന് തെറിച്ച് വീഴുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്തയെപ്പറ്റി കാര്യമായിട്ട് അന്വേഷിക്കുകയും ഒക്കെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ ഈ അമ്മയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കുക തന്നെ വേണം. അപ്പം ഒരു 3 കുഞ്ഞുങ്ങൾ, എൻ്റെ മക്കൾ കുഞ്ഞായിരുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയുമായിരുന്നു, വീടൊക്കെ എങ്ങനെയോ കിടന്നോട്ടെ, അല്ലെങ്കിൽ കഞ്ഞി വെക്ക്, ഇപ്പം പ്രത്യേകിച്ച് ഇന്ന കറി വേണം അങ്ങനെ വേണം ഒന്നുമില്ല, നീ മക്കളെ നന്നായിട്ട് നോക്ക്, അവരെന്തെങ്കിലും എവിടെയെങ്കിലും കയറുന്നുണ്ടോ വീഴുന്നുണ്ടോ എന്തെങ്കിലും എടുത്ത് വായിലിടുന്നുണ്ടോ, അവരെ നന്നായിട്ട് നോക്ക്, കുഞ്ഞു മക്കളാണ്, 3 പേരെ എനിക്ക് നോക്കണം, വേറെ ആൾക്കാരൊന്നും അങ്ങനെ ഇല്ല അങ്ങനെ നോക്കാനൊന്നും. അപ്പം ഇങ്ങനെ പറഞ്ഞിട്ട് ഹസ്ബൻഡ് ജോലിക്ക് പോകുമായിരുന്നു. അപ്പം ഞാനും അതേപോലെ തന്നെ മക്കളുടെ പുറകെ തന്നെ നടന്ന് കുറേ വർഷം ഞാനിങ്ങനെ മക്കളെ കെയർ ചെയ്ത് ഇതുവരെ ഇങ്ങനത്തെ ഒരു രീതിയിലുള്ള അപകടങ്ങളൊന്നും ദൈവം സഹായിച്ച് ഉണ്ടാകാനായിട്ട് ഇട വന്നിട്ടില്ല. കാരണം നമ്മൾ അത്രയും ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മക്കൾ കുഞ്ഞുങ്ങളാണ്, അവർക്കൊന്നും മനസ്സിലാക്കാനുള്ളൊരു പ്രായമില്ല. അപ്പോൾ അവർക്ക് ഇന്നത് വായിലിടരുത്, ഇന്നതിനെ തൊട്ടാൽ ഇപ്പോൾ തേനീച്ചേനെയൊക്കെ പോയി ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ നമ്മുടെ കയ്യിൽ കുത്തും, ഇതൊന്നും മനസ്സിലാക്കാനുള്ള ആ ഒരു ബോധമോ പ്രായമോ ഒന്നും ആ കുഞ്ഞുങ്ങൾക്കില്ല. അതിന് പകരം നമ്മൾ വേണം കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട്. അപ്പം അങ്ങനെ നോക്കിയാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തി ഇപ്പം ഒന്നാം ക്ലാസ്സിലും LKGയിലും UKGയിലും ഒക്കെ ആയിട്ട് എൻ്റെ മക്കളിരിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ജീവിച്ചിരിക്കാനായിട്ട് അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങളെ നമ്മൾ കാര്യമായിട്ട് നോക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആദ്യത്തെ കുട്ടിയെന്ന് പറയുമ്പോൾ പാല് കുടിച്ച സമയത്ത് അത് തൊണ്ടയിൽ കുടുങ്ങി മരിച്ചു എന്ന് പറയുന്നു. അത് 15-14 ദിവസം മാത്രം പ്രായമുള്ള കുട്ടിയാണ്. അപ്പം നമുക്കതിലൊരു അസ്വാഭാവികത തോന്നാൻ മാത്രമൊന്നുമില്ല. പക്ഷെ അത് റിപ്പീറ്റ് ആകുമ്പോഴത്തേനും ഉറപ്പായിട്ട് നമുക്ക് ഇതിലെന്തോ ഒരിതുണ്ടെന്ന് ആ വാർത്ത കേട്ടപ്പം തന്നെ തോന്നി, ഇതെങ്ങനെ രണ്ടാമത്തെ കുട്ടി ഇങ്ങനെ മരിക്കുകയെന്ന് എനിക്ക് തോന്നി. അപ്പം ഇത് അസ്വാഭാവികത ഉള്ളൊരു കേസ് തന്നെയാണ്. ഇത് എത്രയും പെട്ടെന്ന് തെളിയട്ടെ. ഏതെങ്കിലും ഒരു കാരണവശാൽ അമ്മയോ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളോ ഈ കുട്ടികളുടെ മരണത്തിന് കാരണക്കാരായിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ മരണശിക്ഷ തന്നെ കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ കുട്ടികൾ രണ്ടുപേരും എന്താ ഈ അമ്മയുടെ ഒരു അറിവോടെ അല്ല മരിച്ചതെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇവർക്ക് ഇതിൽ പങ്കുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ആ കുഞ്ഞുങ്ങൾ അനുഭവിച്ച ആ ഒരു മരണവേദന ഈ അമ്മയെ അനുഭവിക്കണമെന്ന് തന്നെയാണ് കുഞ്ഞുങ്ങളുള്ള നമ്മളെപ്പോലുള്ള അമ്മമാരുടെ എല്ലാവരുടെയും ആഗ്രഹം. അമ്മമാരുടെ ആയിക്കോട്ടെ അച്ഛന്മാരുടെ ആയിക്കോട്ടെ എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. അപ്പം ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവരല്ല തെറ്റുകാരി അല്ല എന്ന് ഉറപ്പായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെ കൂടുതലായിട്ടും കുറ്റപ്പെടുത്താതിരിക്കുക. കാരണം ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ മൂത്തൊരു കുട്ടിയുണ്ട്. രണ്ടാമത്തെ കുട്ടി ഉണ്ടായി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഇതേപോലെ പാല് തൊണ്ടയിൽ കുടുങ്ങി മരിക്കുകയായിരുന്നു. പക്ഷേ ബന്ധുക്കളും മറ്റുള്ളവരും എല്ലാവരും ചേർന്ന് ഇവരെ കുറ്റം പറയുകയും ഇവർ കൊന്നു എന്നുള്ള രീതിയിൽ ഇവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പം ഇവർ ഈ മൂത്ത കുട്ടിയെയും എടുത്തുകൊണ്ട് കിണറ്റിൽ ചാടി മരിക്കുകയായിരുന്നു. അപ്പം ഇവർ ഇങ്ങനെയുള്ളൊരു ബന്ധുക്കളുടെ കൂടെ എൻ്റെ മൂത്ത കുട്ടിയെ കൂടെ നിർത്തണ്ടെന്ന് ഇവർ ചിന്തിച്ച് കാണണം. അപ്പോൾ ഇവരുടെ ആ ഒരു മാനസിക നില തെറ്റിയിട്ട് ഇവരാ ഒന്നും അറിയാത്ത ആ മൂത്ത കുട്ടിയെയും കൂടെ എടുത്ത് കിണറ്റിൽ ചാടി മരിക്കുകയാണ് ഉണ്ടായത്. അപ്പം ഇങ്ങനത്തെ സംഭവങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനെ സത്യം തെളിയാതെ അവരെ കുറ്റപ്പെടുത്തുന്നത് കൊണ്ട് കാര്യമില്ല. നാളെ ഇവരുടെ ജീവനും നഷ്ടപ്പെട്ടേക്കാം. അഥവാ സത്യം തെളിഞ്ഞ് ഇവരൊരു കുറ്റക്കാരിയാന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടുകയും വേണം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.